ചാലക്കുടി കപ്പത്തോട്ടിൽ നിന്നും കൃഷിയിടത്തിലേക്ക് വെള്ളം കയറി വ്യാപക കൃഷിനാശം. കുറ്റിക്കാട് പരിയാരം മേഖലയിലാണ് വ്യാപകമായി കൃഷിനാശം സംഭവിച്ചിരിക്കുന്നത്. 50 ഏക്കറോളം സ്ഥലത്ത് കൃഷിയിറക്കിയ 40-ൽ പരം കർഷകർക്ക് കനത്ത നാശമാണ് സംഭവിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ 3 ദിവസത്തിലധികമായി കൃഷിയിടത്ത് വെള്ളം കയറിക്കിടക്കുകയാണ്. വാഴ, കപ്പ, പച്ചക്കറി കൃഷികളാണ് നശിച്ചിരിക്കുന്നത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്ക് സംഭവിച്ചിട്ടുള്ളത്. ലോണെടുത്തും പലിശക്കെടുത്തും കൃഷിയിറക്കിയ കർഷകർ കടക്കെണിയിലായി. 50 ഏക്കറോളം സ്ഥലത്ത് കൃഷിയിറക്കിയ 40-ൽ പരം കർഷകർക്ക് കനത്ത നാശമാണ് സംഭവിച്ചിരിക്കുന്നത്. പരിയാരം കൊമ്പൻപാറ തടയണയിലെ ഷട്ടർ മാറ്റാതിരുന്നതാണ് വെള്ളം കയറാൻ കാരണമായത്. മഴ പെയ്ത് പുഴയിൽ ജലവിതാനമുയർന്നിട്ടും തടയണയിലെ ഷട്ടറുകൾ നീക്കം ചെയ്തില്ല. ഇതോടെ കപ്പത്തോടിൽ നിന്നുള്ള വെള്ളം പുഴയിലേക്ക് ഒഴുകാതെ പ്രദേശത്തെ കൃഷിയിടത്തിലേക്ക് ഒഴുകി. കപ്പത്തോടിന്റെ കൈവഴിയായ കോടശ്ശേരി പഞ്ചായത്തിലെ പോത്തോടി തോടിൽ വെള്ളമുയർന്നതോടെ ചേരിങ്ങക്കടവ് കമ്പോളിപ്പാടം പ്രദേശത്ത് വെള്ളം ഒഴുകിയെത്തി. കപ്പത്തോടിൽ വെള്ളം ഉയർന്നതോടെ കപ്പത്തോടിന്റെ കൈവഴികളായ മുഴുവൻ തോടുകളിൽ നിന്നുമുള്ള വെള്ളം പ്രദേശത്തെ കൃഷിയിടങ്ങളിലേക്ക് കയറി. നെല്ലിക്കൻ നാരായണൻ, ഷീബ പ്രസന്നൻ, ജിൻഡോ കിഴക്കൂടൻ, ഉദിനിപ്പറമ്പൻ ദേവസ്യക്കുട്ടി എന്നിവരുടെ 500-ൽ പരം വാഴകൾ നശിച്ചു. അടുത്ത മാസം വിളവെടുപ്പിന് പാകമായ കുലച്ച വാഴകളാണ് നശിച്ചത്. കുറ്റിക്കാട് പോളിഗോപുരന്റെ 1000 വാഴകളും നശിച്ചിട്ടുണ്ട്. MEDIA TIME, Chalakudy.